എക്സ്ചേഞ്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി ജൂൺ 19. അടുത്ത ചോദ്യം, ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ PN Panicker. അടുത്ത ചോദ്യം, PN Panicker ജനിച്ചത് ഏതു വർഷമാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ 1909. നാലാമത്തെ ചോദ്യം, PN Panicker 1990കളിൽ പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കേരള ഗ്രന്ഥശാല സംഘം. അഞ്ചാമത്തെ ചോദ്യം, PN പണിക്കരുടെ ജന്മസ്ഥലം എവിടെയാണ്? ശരിയുത്തരം ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ PN Panicker. ഏഴാമത്തെ ചോദ്യം, ഏതു വർഷം മുതലാണ് ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആഘോഷിച്ചു തുടങ്ങിയത്? ഉത്തരം ഓപ്ഷൻ എ 2017. എട്ടാമത്തെ ചോദ്യം, PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷമാണ്? ഉത്തരം ഓപ്ഷൻ സി 2004. ഒൻപതാമത്തെ ചോദ്യം, 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്?
ശരിയായ ഉത്തരം ഓപ്ഷൻ എ സേതു. 10-ാമത്തെ ചോദ്യം, ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആഘോഷിക്കുവാൻ നിർദ്ദേശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി നരേന്ദ്രമോദി. ചോദ്യം നമ്പർ 11, PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ശരിയുത്തരം ഓപ്ഷൻ ബി പുതുവായിൽ നാരായണ പണിക്കർ. ചോദ്യം നമ്പർ 12, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ജി ശങ്കരക്കുറുപ്പ്. ചോദ്യം നമ്പർ 13, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം താഴെ പറയുന്നവയിൽ ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി സാഹിത്യലോകം. 14-ാമത്തെ ചോദ്യം, സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ രവീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യം, ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് ദിവസമാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഏപ്രിൽ 23. 16-ാമത്തെ ചോദ്യം, ആരുടെ സ്മരണാർത്ഥമാണ് ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത്?
ഉത്തരം ഓപ്ഷൻ ബി വില്യം ഷേക്സ്പിയർ. 17-ാമത്തെ ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ലിയോ ടോൾസ്റ്റോയ്. 18-ാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി വൈക്കം മുഹമ്മദ് ബഷീർ. 19-ാമത്തെ ചോദ്യം, എത്ര മലയാള സാഹിത്യകാരന്മാർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? ശരിയുത്തരം ഓപ്ഷൻ ബി 6. 20-ാമത്തെ ചോദ്യം, അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 21-ാമത്തെ ചോദ്യം, ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം 1991-ൽ ലഭിച്ചത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? ശരിയുത്തരം ഓപ്ഷൻ സി പാല നാരായണൻ നായർ. അടുത്ത ചോദ്യം, അഗ്നിസാക്ഷികൾ എന്ന നോവൽ രചിച്ച സാഹിത്യകാരി ആരാണ്?
ശരിയുത്തരം ഓപ്ഷൻ ബി ലളിതാംബിക അന്തർജനം. 23-ാമത്തെ ചോദ്യം, കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി തകഴി ശിവശങ്കരപ്പിള്ള. 24-ാമത്തെ ചോദ്യം, സഞ്ചാര സാഹിത്യത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ താഴെ പറയുന്നവരിൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ SK Pottekkatt. 25-ാമത്തെ ചോദ്യം, 2019 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 26-ാമത്തെ ചോദ്യം, ചമയങ്ങളില്ലാതെ എന്നത് താഴെ പറയുന്നവരിൽ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഓപ്ഷൻ എ മമ്മൂട്ടി. ചോദ്യം നമ്പർ 27, മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി കുന്ദലത. 28-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്?
ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഇന്ദുലേഖ. 29-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ എഴുതിയത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഒ ചന്തുമേനോൻ. 30-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മാർത്താണ്ഡവർമ്മ.